ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വികസന സദസ്സുമായി മഞ്ചേരി നഗരസഭ. മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലാണ് സദസ്സ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ V M സുബൈദ ഉദ്ഘാടനം ചെയ്തു.
അതിൽ സ്വന്തമായി കെട്ടിടം ഉണ്ടാക്കാൻ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ഭരണസമിതിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും മൂന്നെണ്ണത്തിന് കെട്ടിടം ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്ന് കൂടി അവസരത്തിൽ അറിയിക്കുക. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, വെൽനസ് സെന്റർ ഫ്രീ ആയിട്ട് നമുക്ക് പയ്യനാട് പിലാക്കൽ എന്ന് ഫ്രീ ആയിട്ട് സ്ഥലം തന്ന ആ വ്യക്തികളെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അത് അതിനോടൊപ്പം നമ്മുടെ കൗൺസിലറും മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ മരുന്നൻ മുഹമ്മദ്, അവന്റെ കുടുംബത്തിന്റെ സ്ഥലമാണ് നമ്മൾക്ക് തൊഴുപ്പുഴയിൽ ഫ്രീ ആയിട്ട് സ്ഥലം തന്നിട്ടുള്ളത്. അവിടെ ഈ അടുത്ത് അടുത്ത് തന്നെ നമ്മളെ തറക്കല്ലിട്ട് അത് പണി തുടങ്ങാൻ പുറപ്പെടുകയാണ്. അങ്ങനെ മറ്റ് ഓപ്പൺ ജിം ആണെങ്കിലും നമ്മളെ വിവിധ മേഖലകൾ, അതായത് കഴിഞ്ഞ ടൈമിൽ എന്റെ വാർഡിലാണ് ആദ്യമായി ഞാനൊരു ഓപ്പൺ ജിം ചുള്ളക്കാട് സ്കൂളിൽ, അതിന് ചുള്ളക്കാട് സ്കൂളിലെ പി ടി എ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ അതിന് നമുക്ക് സ്ഥല സൗകര്യം തന്നു. കാരണം പി ഡബ്ല്യു ഡി റോഡിൽ നമുക്ക് ഓപ്പൺ ജിം ഉണ്ടാക്കാൻ അനുമതി കിട്ടില്ല. ടേക്ക് ബ്രേക്കിന് നമുക്ക് പി ഡബ്ല്യു ഡി റോഡിൽ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾക്ക് അതിന് ഓപ്പൺ ജിമ്മിൽ അധികം അനുവാദം തന്നപ്പോ തന്നെ നഗരസഭ ഒരു ഓപ്പൺ ജിം ഉണ്ടാക്കി. അപ്പൊ വളരെ നല്ല രീതിയിൽ വിജയിച്ചു.
നഗരസഭ വൈസ് ചെയർമാൻ വി പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലയളവിനുള്ളിലെ മികച്ച സേവനത്തിന് നഗരസഭയ്ക്ക് I S O അംഗീകാരം ലഭിച്ചു. ആരോഗ്യമേഖലയിൽ നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും അതിന്റെ കീഴിൽ ആറ് വെൽനസ് സെന്ററുകളും നഗരസഭയിൽ പ്രവർത്തിച്ചു വരുന്നു. പതിനാല് സബ് സെന്ററുകളിലായി നഴ്സിന്റെ സേവനം, ഗർഭിണികൾക്കാവശ്യമായ പരിചരണം, കുത്തിവയ്പ്പുകൾ, മറ്റു സേവനങ്ങൾ എന്നിവ നൽകുന്നുണ്ട്. അവയവം മാറ്റിവെച്ച രോഗികൾക്ക് മരുന്ന് കിറ്റുകളും ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനായി മാസം തോറും ഡയാലിസിസ് കിറ്റുകളും നൽകി വരുന്നു തുടങ്ങിയ വികസന കാര്യങ്ങൾ എണ്ണി പറഞ്ഞാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. സ്ഥിരം സമിതി ചെയർമാൻമാരായ യാഷിക് മേച്ചേരി, P Rahim, C Sakeena, L C N K Khairunnisa, ward കൌൺസിലർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Manjeri.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.